ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ നയനയും ആദർശും ആ ഒരു സിന്ദൂരമൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ട് സിന്ദൂരം ഇങ്ങനെ നമ്മുടെ ആദർശ ആദർശ നയനയുടെ നെറ്റിയിൽ ചാർത്തുന്നത് കണ്ട് കുശുമ്പും അസൂയോടൊക്കെ കൂടി തന്നെയാണ് നമ്മുടെ ദേവയാനിയും നവ്യയും ഒക്കെ നോക്കിക്കാണുന്നത്. അങ്ങനെ നവ്യ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, എൻ്റെ ഈശ്വര, ഇവ എവിടെ നോക്കിയാലും ഇവരുടെ റൊമാൻസ് മാത്രമേ ഉള്ളല്ലോ, എപ്പോഴും ഇവിടെ ഇവരുടെ റൊമാൻസ് ആണല്ലോ, എനിക്ക് ഈ ഭാഗ്യമൊന്നും കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചു നമ്മുടെ നവ്യ. നവ്യ ആയിക്കോട്ടെ, പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അഭിയെ വളച്ച് പോക്കറ്റിലാക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലൂടെയാണ് നവ്യ കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് നവ്യക്ക് ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെ നമ്മുടെ ദേവയാനിക്കും ഇത് തന്നെയാണ്. തൻ്റെ മകൻ കൂടുതൽ ഭാര്യേനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവൻ എന്താണ് ഈ മാറ്റത്തിൻ്റെ കാരണമെന്നൊന്നും അറിയാതെയാണ് ഇപ്പോഴും ദേവയാനി പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരിതാണ് നമ്മുടെ ദേവയാനിക്കും. അങ്ങനെ മീനമാസത്തിലെ പൂജ എത്തി. മീനമാസത്തിലെ പൂജയാണ് അവിടുത്തെ മെയിൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇനി ഇനി മെയിൻ ഹൈലൈറ്റ് അത് തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസം നമ്മളിനി അതാണ് കാണാൻ പോകുന്നത്. അങ്ങനെ മീനമാസത്തിലെ പൂജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് മുത്തശ്ശി അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം കയറി വന്ന രണ്ട് മരുമകൾക്കും ഈ പ്രത്യേകത അറിയില്ല. ഇവിടെ മീനമാസത്തിൽ നമ്മൾ പൂജയുടെ ആ ഒരു സമയത്ത് പൂജയ്ക്ക് മുമ്പായിട്ട് തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എഴുതി ദേവിക്ക് സമർപ്പിക്കും. അത് ഒരു ആചാരമാണ്, അവിടുത്തെ ഒരു ആചാരമാണ്. അത് പേപ്പറിൽ എഴുതി ആരും കാണാതെ, തൻ്റെ ആഗ്രഹം എഴുതുകയാണെങ്കിൽ അത് ആരും കാണാതെ പേപ്പറിൽ എഴുതി അത് ദേവിക്ക് സമർപ്പിക്കണം. അത് ഒരു ചടങ്ങാണ്. അപ്പം നയനയോടും നവ്യയോടും ഇത് പറഞ്ഞു കൊടുത്തു. നവ്യയോടും നയനയോടും പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും തന്നെ നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ, അതിനോടൊരു താല്പര്യം തോന്നി. അങ്ങനെ ആ ഒരു ചടങ്ങാണ് പിന്നെ അവിടെ നടക്കുന്നത്. അങ്ങനെ അവനവൻ്റെ ആഗ്രഹങ്ങൾ എഴുതി ഇങ്ങനെ ഓരോന്ന് മനസ്സിലിങ്ങനെ എഴുതി ഇങ്ങനെ ആ ഒരു ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടി എഴുതാൻ തുടങ്ങുകയാണ്. അപ്പം നയനയും ആദർശം തൊട്ടടുത്തടുത്ത് നിന്ന് തന്നെയാണ് എഴുതുന്നത്. നയനി ഓർക്കുകയാണ് എന്തായിരിക്കും ആദർശേട്ടൻ എഴുതുന്നത് എന്നൊരു ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ട് നയനി ഇനി എന്നെക്കുറിച്ചായിരിക്കുമോ ആദർശേട്ടൻ എഴുതുന്നത്, എന്താഗ്രഹമായിരിക്കും ആദർശേട്ടൻ്റെ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുക. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മുടെ നയനയുടെ മനസ്സിലെ ആഗ്രഹം വേറൊന്നുമല്ല. നയന ഒത്തിരി സന്തോഷത്തോടു കൂടി എഴുതുകയാണ്, എൻ്റെ എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയൊക്കെ എന്നെ ഇപ്പം സ്നേഹിക്കാനും അംഗീകരിക്കാനൊക്കെ തുടങ്ങി, ഇതെൻ്റെ വലിയൊരു ഭാഗ്യം തന്നെയാണ്, ഇതങ്ങോട്ടേക്ക് എന്നും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം, എല്ലാ കാലവും എന്നെ ഈ ഒരു കുടുംബത്തിലെ മരുമകളായിട്ട് അംഗീകരിക്കണം എന്ന ആ ഒരു ഇതാണ് എഴുതുന്നത്. എനിക്ക് ഒരുപാട് ഭാഗ്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ എഴുതുകയാണ് കേട്ടോ. അങ്ങനെ എഴുതി കഴിയുമ്പോഴേക്കും നമ്മുടെ നയനി ഇങ്ങനെ അത് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും ആദർശ് ഞാൻ എന്താ എഴുതേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിട്ട്, ദൈവമേ ഞാൻ ചെയ്യുന്ന വലിയൊരു മഹാപാപം തന്നെയാണല്ലോ, കാരണം വേറൊന്നുമല്ല ഞാൻ ചെയ്യുന്ന പാപം, ഞാൻ നയനയെ വിശ്വസിപ്പിക്കുകയാണ് ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അത് മുത്തശ്ശന് വേണ്ടി നയനയെ വിശ്വസിപ്പിക്കുകയാണല്ലോ, അതൊരു വലിയ മഹാപാപം തന്നെയാണല്ലോ. ഈ ഒരു മഹാപാപത്തിന് എനിക്ക് എന്തായിരിക്കും ദൈവം കൂലി വെച്ചിട്ടുണ്ടായിരിക്കുക, ഞാനൊരു ദുഷ്ടൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് എനിക്ക് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലാഞ്ഞിട്ടാണ് എൻ്റെ ഈശ്വര ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ എഴുതിയിടുകയാണ്. അപ്പം അതാണ് നമ്മുടെ ആദർശിൻ്റെ മെയിൻ ആ ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പം ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ നവ്യ എഴുതിയിടുന്നതോ, എൻ്റെ ഈശ്വര ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഒരു കുഞ്ഞിനെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല അഭിയുടെ. ഞാൻ ഇതൊക്കെ കള്ളത്തരമായിട്ട് കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് അഭിയുടെ ഒരു കുഞ്ഞിനെ തരണം. അതൊരു നല്ല ആഗ്രഹം തന്നെയാണല്ലേ. അത് ആഗ്രഹങ്ങളിലൊരാഗ്രഹം തന്നെയാണ് നമ്മുടെ നയനയുടെ. അങ്ങനെ നയന അതാണ് എഴുതിയിടുന്നത്. നയന എഴുതിയിടുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്കും അഭിയും ജലജയും കൂടെ ആണെങ്കിലും അവൾ എന്തായിരിക്കുമോ എഴുതിയിട്ടിട്ടുണ്ടായിരിക്കുക, ഏതായാലും അവൾ എന്തെങ്കിലും എഴുതിയിരട്ടെ, എൻ്റെ ഈശ്വര എനിക്ക് ഇവളുടെ തലയിൽ നിന്ന് ഊരിപ്പോരണം, അതാ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് അഭി ആ ആഗ്രഹം എഴുതിയിടുകയാണ്. അങ്ങനെ എല്ലാവരും അവരവ അവരവരുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതിയിടുന്നു. അങ്ങനെ എഴുതിയിട്ട് കഴിഞ്ഞു. എഴുതിയിട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിയാണെങ്കിൽ ഈ മീനമാസത്തിലെ പൂജയൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ആ അതൊക്കെ ഒരു സൈഡിൽ നമുക്ക് നിർത്താം. ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എടാ നിനക്ക് ഇത് മാത്രമേ ഉള്ളോടാ ചിന്ത, നിനക്ക് ഭക്ഷണം ഭക്ഷണം എന്ന ചിന്ത മാത്രമേ ഉള്ളോ, ഇവിടെ വേറൊന്നും വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനിയുടെ ആഗ്രഹം എഴുതിയിടുന്നതും കാണിക്കുന്നുണ്ട്. അത് പറയാൻ മിസ്സായിപ്പോയി. നമ്മുടെ അനിയുടെ ആഗ്രഹം വേറൊന്നുമല്ല, ഇന്ന് അവർ ഈ വീട്ടിലേക്ക് വരല്ലേ ഈശ്വര എന്നൊക്കെയാണ് ആഗ്രഹം. അതുമല്ല ഞാൻ വേറൊരാളെ സ്നേഹിക്കുന്നുണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടുമില്ല, ഇതെങ്ങനെയാവും ഇതെങ്ങനെയായി തീരുന്നൊന്നും എനിക്കറിയില്ല, ഇന്നിവർ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് നമ്മുടെ അനി ആ ആഗ്രഹമാണ് എഴുതി എഴുതിയിടുന്നത്. കാരണം എന്താ പറയുക, കഷത്തിലിരിക്കുന്നത് പോകാനും വയ്യ, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യണം എന്ന ആ ഒരു പഴഞ്ചൊല്ല് നമുക്ക് അനിക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അനിയുടെ സ്വഭാവം ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അനാമികയെ വിടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വിടാൻ പറ്റുകയുമില്ല. എങ്കിൽ പിന്നെ തൻ്റെ അനിയോടുള്ള ആ ഒരു ഇഷ്ടം, അനിയോടല്ല സോറി നന്ദുവോടുള്ള ആ ഇഷ്ടം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ട്. ആ ഇഷ്ടം തുറന്ന് പറയാനും പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെയാണല്ലോ അനി കടന്നു പോകുന്നത്. അപ്പോൾ ആ അനിയുടെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് അനി എഴുതിയിട്ടത്. അങ്ങനെ ഇവരിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ എഴുതിയിട്ടു. പക്ഷേ നമ്മുടെ നയനയ്ക്ക് വലിയൊരിത് മനസ്സിൽ തോന്നുകയാണ്, എന്തായിരിക്കും ആദർശേട്ടൻ എഴുതിയിട്ടുണ്ടായിരിക്കുക, അതൊന്ന് എടുത്തു നോക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്താണ് ആദർശേട്ടൻ എഴുതിയിട്ടുണ്ടായിരിക്കുക എന്ന് എനിക്കറിയാൻ പറ്റുമായിരുന്നു, അതിനിപ്പോൾ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയത്താണ് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും കൂടെ കടന്നു വരുന്നത്. കനകദുർഗയും ഗോവിന്ദനും മാത്രമല്ല, നമ്മുടെ നന്ദുവും ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുവും കൂടെ കടന്നു വരികയാണ്. അങ്ങനെ ഇവർ വരുന്നത് കണ്ടപ്പോൾ തന്നെ ബാക്കി എല്ലാവർക്കും വലിയ സന്തോഷമായി. ജലജയ്ക്കും ദേവയാനിക്കും വലിയ സന്തോഷമൊന്നുമില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഓടിച്ചെന്ന് നയനെ ഓടി ചെല്ലുകയാണ്. ഓടിച്ചെന്ന് അമ്മയെ കയറി വാന്നൊക്കെ പറഞ്ഞ് അവരെ അകത്തേക്ക് സ്വീകരിക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ ജലജ ഇങ്ങനെ കുത്തി കുത്തി ഓരോന്ന് പറയുകയാണ്. വേറെ ഒന്നുമല്ല പറയുന്നത്, ആ ഏതായാലും കൈ നനയാതെ മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ്.
ആ ഏതായാലും ഈ ഒരു കുടുംബത്തിലേക്ക് മക്കളെ പറഞ്ഞു വിട്ടതുകൊണ്ട് നല്ലതും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കനകദുർഗയ്ക്ക്. അതുകൊണ്ട് ജോലിയൊന്നും എടുക്കാതെ കാര്യങ്ങളൊക്കെ അങ്ങ് മുന്നോട്ടേക്ക് പോകും എന്നിങ്ങനെ ആക്കി പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനെ അവിടെ കയറി ഇടപെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എൻ്റെ അമ്മയും ഞാനും എൻ്റെ അനിയത്തി എൻ്റെ അച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പം എൻ്റെ അമ്മയും അച്ഛനൊക്കെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ വിയർപ്പ് നീരാക്കിയിട്ട് ആണ് ഞങ്ങളിപ്പം പൈസ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ആരുടെയും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതോ പിടിച്ചു മേടിച്ചതോ ആരെങ്കിലും ഞങ്ങൾക്ക് ദാനമായിട്ട് തന്ന അതൊന്നുമല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, എന്താ ജലജ നല്ലൊരു ദിവസമായിട്ട് നിന്റെ നാക്കിൽ നിന്നും നല്ലതൊന്നും വീഴില്ലേ, നീ എന്നും ഇങ്ങനെ തന്നെയാണല്ലോ, നിനക്ക് നല്ലൊരു ദിവസമായിട്ട് നിന്റെ നാക്ക് എന്താ ഇങ്ങനെയായി പോകുന്നത് എന്ന് ചോദിച്ചപ്പം, ഹേയ് ഞാനുള്ള ഉള്ളൊരു വാസ്തവം പറഞ്ഞല്ലേ, അല്ലാതെ ഞാൻ വേറൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഹാ എനിക്കുണ്ടേ ഇവിടെ ഒരു മരുമകള്, എന്ത് ചെയ്യാനാണ്, എൻ്റെ മകന് അവളെ കൊണ്ട് ദോഷമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ജലജ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ജലജയെ വായ വായടപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ നയനയാണെങ്കിൽ ആ ഒരു ബൗളിനകത്ത് എഴുതിയിട്ടിരിക്കുന്ന അത് കാണാനുള്ള അതിയായ ആഗ്രഹം, അത് എന്താണെന്ന് അറിയാനുള്ള അതിയായ ആഗ്രഹം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നയന പതിയെ പതിയെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്ന് അതെടുത്ത് വായിച്ചു നോക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഏതായാലും അതെടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോവുക എന്ന് നമുക്കറിയാം. ആദർശിൻ്റെ മനസ്സിൽ തന്നോട് ഒട്ടും ഇഷ്ടമില്ല, ഇതെല്ലാം മുത്തശ്ശന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് എന്ന് നമ്മുടെ നയന കണ്ടുപിടിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്, നയനെ അതെടുത്ത് വായിക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ നയന ആദ്യം ഇതൊക്കെ വായിക്കാൻ ചെല്ലുമ്പോഴേക്കും കനകദുർഗ അത് കാണുകയും കനകദുർഗ മോളെ അത് ശരിയല്ല, അത് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് തടയുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ നയനയുടെ മനസ്സ് പിടിച്ചു നിർത്താൻ നയനയ്ക്ക് തന്നെ കഴിയുന്നില്ല. നയനയ്ക്ക് അതിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നയനെ അത് പോയി നോക്കുകയും അത് വലിയൊരു നമ്മുടെ നയനയുടെ ജീവിതത്തിൽ വലിയൊരു ഫാൾട്ടായിട്ട് മാറുകയും ചെയ്യുകയാണ്. കാരണം പിന്നെ ഒരിക്കലും നമ്മുടെ നയനയ്ക്ക് ആദർശിനെ അംഗീകരിക്കാൻ കഴിയില്ല. തന്നോടുള്ള സ്നേഹം വെറുതെ ആയിരുന്നു, എല്ലാം മുത്തശ്ശനു വേണ്ടിയുള്ള അഭിനയം മാത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിന്നെ നമ്മുടെ നയനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഉള്ള സാഹചര്യം അങ്ങനെയൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പായിട്ട് രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടിട്ടുണ്ട്, ഇന്നത്തെ കഥ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അതും കൂടെ പോയി കാണണം, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതും കൂടെ പോയി കാണണം. പിന്നെ ചിന്നൂസ് വേൾഡിലാണ് നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇടുന്നത്. അപ്പം ചിന്നൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ അതിലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ആ റിവ്യൂസും കൂടെ ഒന്ന് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുകയാണ് കേട്ടോ. Tata, bye bye.